സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ വ്യാഴാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. ആക്രമണത്തിൽ പടിഞ്ഞാറൻ ഗലീലയിലെ യാരയിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഡ്രോൺ ആക്രമണത്തിലാണ് നയേൽ ഫാർസി, തോമർ ഖരേൻ എന്നിവർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. എട്ട് പട്ടാളക്കാർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തെക്കൻ ലെബനനിലെ ചിഹിന, തൈബെ, ബിൽദ, മെയ്സ്, കിയാം എന്നിവിടങ്ങളിലെ ഹിസ്ബുള്ള താവളങ്ങളിലാണ് ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ ഇസ്രയേലിലെ മൂന്ന് സേനാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള റോക്കറ്റും ഡ്രോണുകളും അയച്ചിരുന്നു. അതേസമയം പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായി ഉയർന്നു. ആക്രമണത്തിന് പിന്നാലെ യുദ്ധകേന്ദ്രം ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യ അസ്വസ്ഥമാക്കിക്കൊണ്ട് ഗാസയ്ക്കൊപ്പം ലെബനനും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതിയുണ്ടാക്കുന്നതാണ് ഗാലന്റിന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി ഗാലന്റ് പറഞ്ഞു. വിവിധ യുദ്ധമുറകളിൽ വിദഗ്ധരായ ആയിരക്കണക്കിന് സൈനികരുള്ള തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനും കൂട്ടത്തിലുണ്ട്. ഹമാസിന്റെ ശക്തികേന്ദ്രമായ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിർണായക മുന്നേറ്റം നടത്തിയത് ഈ സേനാവിഭാഗമാണ്. ഗാസയിലെ യുദ്ധത്തിന്റെ തീവ്രത കുറച്ച് അവിടെ വിന്യസിച്ചിരിക്കുന്ന കൂടുതൽ സേനാംഗങ്ങളെ വടക്കൻ അതിർത്തിയിലേക്ക് എത്തിക്കാനും പദ്ധതിയുണ്ട്. നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഇരു രാജ്യങ്ങളിലും മിസൈലുകളും ഡ്രോണുകളും ഇരച്ചെത്തുകയും ചെയ്തോടെ ലബനാനും പശ്ചിമേഷ്യയും മുൾമുനയിലാണ്. മൊബൈൽ ഫോണുകൾക്ക് പകരം ഹിസ്ബുള്ള അണികൾ വാർത്താവിനിമയത്തിനുപയോഗിച്ച പേജറുകളും വാക്കിടോക്കുകളും രണ്ട് ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് പുതിയ പ്രകോപനത്തിന് കാരണം. തായ്വാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഇവ നിർമ്മിച്ചത് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും മറ്റാരുമാകാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാണ്. അതോടെയാണ് ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള നേതാവ് യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അരലക്ഷത്തിലേറെ ഇസ്രയേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. രണ്ടുപേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസ വംശഹത്യ ആരംഭിച്ചതിനു പിന്നാലെ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയും തിരിച്ച് ഇസ്രയേലും ആക്രമണം തുടരുന്നുണ്ട്. ലബനാനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള കമാൻഡർ ഫുഅദ് ഷുക്കർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റു സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് മാസങ്ങൾക്ക് മുമ്പ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. അയ്യായിരം പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതിയും ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. തിരിച്ചടി സ്വാഭാവികമായും ഹിസ്ബുള്ളയ്ക്ക് നിർബന്ധമാണെങ്കിലും ഗാസയിലെ കുരുതി ലബനാൻ വഴി വെളുപ്പിച്ചെടുക്കാൻ ഇസ്രയേലിന് അവസരമൊരുക്കുകയാണെന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് ഇതുവരെയും നേരിട്ട് പ്രതികാരം ചെയ്യാത്ത ഇറാൻ ഇതിന്റെ പേരിൽ ഹിസ്ബുള്ള യുദ്ധമുഖത്തിറങ്ങണമെന്ന് താൽപര്യപ്പെടാൻ സാധ്യതയില്ലെന്ന് ഉറപ്പാണ്. ആശയവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകർക്കപ്പെട്ടത് ഹിസ്ബുള്ളയെയും പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇവയെത്രയും മുന്നിൽ നിൽക്കെ ഇത്ര കണ്ട ആക്രമണം ശക്തിയാർജിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹിസ്ബുള്ളയടക്കം മറുചേരിയിലുള്ളവരുടെ ആശയവിനിമയ സംവിധാനങ്ങളടക്കം ചോർത്തിയെടുക്കുന്നതിൽ ഇസ്രയേൽ വിജയം വരിച്ചിട്ടുണ്ടെങ്കിലും ഒരു വർഷത്തോളമായി തുടർന്ന യുദ്ധത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ ബന്ദിമോചനമടക്കം വിഷയങ്ങൾ പ്രതിസന്ധിയായി തുടരുകയാണ്. എന്നല്ല, വടക്കൻ ഇസ്രയേലിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ ഉടൻ തിരിച്ചെത്തിക്കലും പ്രായോഗികമല്ല. സമാനമായി ഗാസയെ ചാമ്പലാക്കൽ ഏകദേശം പൂർത്തിയായെങ്കിലും അവിടെ യുദ്ധാനന്തരം ഏതെന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ഗാസയിൽ പലയിടത്തും ഒരിക്കൽ കരസേനയിറങ്ങി പ്രദേശങ്ങൾ പിടിക്കുന്നുവെങ്കിലും അവർ തിരിച്ചുപോകുന്നതോടെ വീണ്ടും ഹമാസ് തിരിച്ചു പിടിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ.
ലബനാനിലും സമാനമായി വൻ നാശം വിതയ്ക്കാനാകും എന്നതിലുപരി വല്ലതും നേടാനാകുമോ എന്നാണ് അറിയാനുള്ളത്. പേജറുകളും വോക്കി ടോക്കികളും വിമാനങ്ങളിൽ കൊണ്ടുപോകുന്നത് വിലക്കി Lebanon civil aviation director general ഉത്തരവ് പുറത്തിറക്കിയിട്ടുമുണ്ട്. പൊട്ടിത്തെറി സാധ്യത സംശയിക്കുന്ന പേജറുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ പരിശോധിക്കാനും നശിപ്പിക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ലബനാൻ സൈന്യം എക്സിൽ കുറിച്ചു. News desk Keralakaumudi.